ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എന്റെ വീഡിയോയിൽ എല്ലാവരും കംപ്ലൈന്റ് പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ വലതുവശം ചേർന്നാ പോകുന്നത്. ഇത് സർവീസ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, അഥവാ ഫസ്റ്റ് റീച്ചിലെ അവസാന ഭാഗത്തുള്ള കാസർഗോഡ് ടു ചെർക്കള 8 കിലോമീറ്റർ. ഇവിടെ ഹൈവേ സർവീസ് റോഡൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഞാൻ വീഡിയോ എടുക്കുമ്പോഴുള്ള കമന്റ്സിൽ മിക്കവാറും ഉണ്ടാകുന്നത് ഞാൻ ഈ വലതുവശം ചേർന്ന് പോകുന്നു എന്നുള്ളതാണ്. ശരിക്കും പോകേണ്ടത് ഹൈവേ അതോറിറ്റി പറഞ്ഞ 2 വേ ആയിട്ട് നമ്മൾ പോകേണ്ടത് ലെഫ്റ്റ് സൈഡാണ്. ഈ സൈഡ് നമ്മൾ പോകണം, അപ്പുറ സൈഡിൽ നിന്ന് അവിടെ ഇങ്ങോട്ടുള്ള വരുന്നതാണ്. ഞാൻ ഇവിടുത്തെ അവസ്ഥ കാണിച്ചു തരാം. ഇവിടെ എല്ലാവരും പോകുന്നുള്ളത്, അഥവാ ഈ കാസർഗോഡ് ടൗൺ ഏരിയയിൽ എല്ലാവരും വലതുവശം ചേർന്നാ ഓടിക്കുക, ഇടതുവശം ചേർന്ന് ഇങ്ങോട്ട് ഓപ്പോസിറ്റ് വരാനും. അതാണ് ഇവിടുത്തെ അവസ്ഥ. ആ ഒരു ഒഴുക്കിൽ ഞാനും പെട്ട് പോകുന്നതാണ്. അതിൽ കുറെ ആൾക്കാർ എന്നെ കുറെ പറയുന്നുണ്ട്, എന്ത് ചെയ്യാൻ. ഇത് നോക്കിയാ പോകുന്ന നോക്കി പരന്ന് പരന്ന് പോകുന്നത്. ഏതെങ്കിലും ഒരാളൊക്കെ പോയാലല്ലേ എല്ലാവർക്കും പോകാൻ പറ്റുള്ളൂ. ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളെ കാണിച്ചുതരാം, ഏത് സൈഡ് കൂടിയിട്ടാണ് വരുന്നത് എന്നുള്ളത്. മുന്നിൽ ലൈറ്റ് കാണുന്നുണ്ടോ? ഇതാണ് അവസ്ഥ. എല്ലാവരും വലതുവശം ചേർന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്, ഇടതുവശം. ഇതാ എക്സിറ്റിൽ എൻട്രൻസ് ആവുന്നത്. കാസർഗോഡ് ജില്ലയിലുള്ള മൊത്തം ആൾക്കാരും പറയുന്നതല്ല, കാസർഗോഡ് ടൗൺ ഏരിയയിലാണ് ഈ ഒരു പ്രതിഭാസം ഉള്ളത്. ഹൈവേ അതോറിറ്റി പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ് പോകുന്നുള്ളത് ഇവിടെ ഈ കാസർഗോഡ് ടൗൺ ഏരിയയിലാണ്. കാസർഗോഡ് നിന്ന് അങ്ങോട്ട്, അഥവാ ഫസ്റ്റ് റീച്ചിന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ, കുമ്പള സൈഡ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും വരുന്നുള്ളത് നേരെയാണ്. എന്തിലൂടെ അങ്ങോട്ട് പോകുന്നു, ആ സൈഡിലൂടെ ഇങ്ങോട്ട് വരുന്നു, അങ്ങനെയാണ് ഉള്ളത്. ഞാൻ പെട്രോൾ അടിക്കാൻ മറന്നുപോയി. അപ്പൊ എനിക്ക് ഈ സൈഡിൽ ഒരു ജിയോന്റെ പമ്പുണ്ട്, ഞാൻ അവിടുന്ന് അടിക്കാൻ പോവാണ്. ഇതാ ഞാൻ ഈ സൈഡ് പോവാ, ജസ്റ്റ് ഒരു 100 മീറ്ററേ ഉള്ളൂ. ആ ധൈര്യത്തിലാണ് പോകുന്നത്. ആ ഓട്ടോ വരുന്ന കണ്ട, ഓട്ടോ വരുന്ന കണ്ട, കണ്ടില്ലേ കണ്ടില്ലേ? സത്യം പറഞ്ഞ പേടിയാണെടോ, അമ്മാതിരി സ്പീഡാണ് ഓരോരുത്തന്മാര് വരുന്നത് ഇതില്. ഇത് പിന്നെ നേരെ കുറച്ച് ലോങ് കാണുന്നോണ്ടുള്ള ധൈര്യത്തിലാണ് ഇറങ്ങിയത് കേട്ടോ. ചില സ്ഥലത്തൊക്കെ ഭയങ്കര ഈ ടേണിലൊക്കെ പേടിയാവും ഓരോരുത്തന്മാരെ വരവ്. 110 അടിച്ചു, 10.
ക്യാമറയിലുണ്ടല്ലോ ഭയങ്കര. 110 അല്ലേ?
ആ
നിങ്ങൾ ക്യാമറ എടുത്തിട്ട് വന്നേ.
വെറുതെ പറ്റേ.
ഒരു മജ. Hi.
Thank you. Petrol അടിച്ചു കഴിഞ്ഞു. നമുക്ക് വീണ്ടും ഇതേ സൈഡ് പോയി നോക്കാം. വലിയ ടേണാണ്, നല്ല പേടിയുണ്ട്, നല്ല പക്ഷെ നല്ല പേടിയുണ്ട്. അതാണ് ഒരുത്തൻ പേര് വരുന്നുണ്ടോ? യാ റബ്ബി യാ റബ്ബി, ഇതാ ഇൻഡിക്കേറ്റർ ഇട്ട് പോകേണ്ട അവസ്ഥയാണ്. യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. പേടിയാണ് മോനെ, എനിക്ക് വയ്യ. ഞാൻ സുല്ലിട്ട്, ഞാൻ സുല്ലിട്ട്, ഞാൻ ഇല്ലേ എന്തല്ലോ. യാ റബ്ബി യാ മുഹിയുദ്ദീൻ, എങ്ങാനുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ പാട്ടായേനെ. പഠിച്ചോ കാത്ത് യാ റല്ലാ. ഇവിടെ തന്നെ ഒരു അണ്ടർ പാസ് ഉണ്ട്, ഞാൻ അതും തപ്പിയായിട്ടാ പോകുന്നത്. പറഞ്ഞില്ലേ ഈ ടേണില് ഭയങ്കര വിഷയമുണ്ട് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഇന്നൊരു കൂട്ടുകാരനെ കണ്ടപ്പോ കൂട്ടുകാരൻ പറഞ്ഞിരുന്നു, കാറും കൊണ്ട് പോകുന്ന സമയത്ത് ഇത് കറക്റ്റ് പോകേണ്ട സ്ഥലത്തിൽ പോയി റൈറ്റ് സൈഡില് ഒരു ബസ് വന്ന് ഫ്രണ്ടിൽ നിന്നിട്ട് ബസ്സിന്റെ ജീവനക്കാര് ഇവരോട് ചൂടായല്ലോ, റോങ് സൈഡ് വരുന്ന എന്താന്നൊക്കെ ചോദിച്ചിട്ട്. അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ്. ഒരു റോഡ് 2 വേ ആക്കിയിട്ടുണ്ടെന്ന് മാത്രം പറഞ്ഞു. എന്താണ് എങ്ങനെയാണോ ഒന്നും ആർക്കും അറിയില്ല. ഇതിങ്ങനെ ആവാനുള്ള കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? റോഡ് 2 വേ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു, അതല്ലാതെ എങ്ങനെ പോകണമെന്നോ എന്താണെന്നോ ഒരു അവയർനെസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്രേ പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. ഒരു പബ്ലിസിറ്റിയിൽ എന്തായിട്ടില്ല, ശരിക്കൊരു പ്രചരണം വന്നിട്ടില്ല എങ്ങനെ പോകണം എന്താക്കണം എന്നുള്ള. അല്ലെങ്കിൽ ഇവര് ഈ 80-100 കിലോമീറ്റർ സ്പീഡ് പോകുന്ന റോഡിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവര് കുറെ സീറ്റ് ബെൽറ്റ് ധരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ബോർഡ് വെച്ചിട്ടുണ്ട്. എന്തിന്? അതിന് പകരം കുറച്ച് ആരോ മാർക്ക് ഇതിൽ വെച്ചിരുന്നെങ്കിലാ, അങ്ങോട്ടുള്ള ആരോ മാർക്ക്, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആ ഒരു ആരോ മാർക്ക് കിട്ടിയിരുന്നെങ്കിൽ അത് കണ്ടിട്ടെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാക്കാം. ഇത് വെറുതെ ഹൈവേയിൽ 80-100 110 സ്പീഡ് പോകുന്ന ഹൈവേയിൽ കുറെ ബോർഡ് വെച്ചിട്ടുണ്ട്, സീറ്റ് ബെൽറ്റ് ധരിക്കുക, ഡ്രൈവിംഗിൽ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവസ്ഥ എന്തായിരിക്കും? അത്ര സ്പീഡിൽ. ഇതിന് പെട്ടെന്നൊരു തീരുമാനമാക്കണോ? ഇപ്പൊ കണ്ടല്ലോ നേരിട്ട്. എന്റെ പൊന്നു, ഒരു 10 സെക്കൻഡ് കൂടി ഞാൻ അതിൽ പോയിരുന്നെങ്കിൽ തീരുമാനമായിരുന്നു സത്യമായിട്ടും. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഫസ്റ്റ് റീച്ചിലെ അവസാന ഭാഗത്തുള്ള കാസർഗോഡ് ടു ചെർക്കള ഒരു 8 കിലോമീറ്റർ ഹൈവേ സർവീസ് റോഡൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഞാൻ വീഡിയോ എടുക്കുമ്പോഴുള്ള കമന്റ്സിൽ മിക്കവാറും ഉണ്ടാകുന്നത് ഈ വലതുവശം ചേർന്ന് പോകുന്നു എന്നുള്ളതാണ്. നമ്മൾ പോകേണ്ടത് ലെഫ്റ്റ് സൈഡാണ്. ഈ സൈഡ് നമ്മൾ പോകണം, അപ്പുറ സൈഡിൽ അവിടെ ഇങ്ങോട്ടുള്ള വരുന്നതാണ്. ഞാൻ ഇവിടുത്തെ അവസ്ഥ കാണിച്ചു തരാം. ഇവിടെ എല്ലാവരും പോകുന്നുള്ളത്, അഥവാ ഈ കാസർഗോഡ് ടൗൺ ഏരിയയിൽ എല്ലാവരും വലതുവശം ചേർന്നാ ഓടിക്കുക, ഇടതുവശം ചേർന്ന് ഇങ്ങോട്ട് ഓപ്പോസിറ്റ് വരാനും. അതാണ് ഇവിടുത്തെ അവസ്ഥ. ആ ഒരു ഒഴുക്കിൽ ഞാനും പെട്ട് പോകുന്നതാണ്. ഇതേ സൈഡ് പോയി നോക്കാം. വലിയ ടേണാണ്, നല്ല പേടിയുണ്ട്, നല്ല പക്ഷെ നല്ല പേടിയുണ്ട്. അതാണ് ഒരുത്തൻ പേര് വരുന്നുണ്ടോ? യാ റബ്ബി യാ റബ്ബി, ഇതാ ഇൻഡിക്കേറ്റർ ഇട്ട് പോകേണ്ട അവസ്ഥയാണ്. യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. പേടിയാണ് മോനെ, എനിക്ക് വയ്യ. ഞാൻ സുല്ലിട്ട്, ഞാൻ സുല്ലിട്ട്, ഞാൻ ഇല്ലേ. യാ റബ്ബി യാ മുഹിയുദ്ദീൻ, എങ്ങാനുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ പടായേനെ. പഠിച്ചോ കാത്ത് യാ റബ്ബാ. പറഞ്ഞില്ലേ, ഈ ടേണിൽ ഭയങ്കര വിഷയമുണ്ട് ഞാൻ പറഞ്ഞില്ലേ. ഇതിങ്ങനെ ആവാനുള്ള കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? റോഡ് 2 വേ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ്, അതല്ലാതെ എങ്ങനെ പോണെന്നോ എന്താണെന്നോ ഒരു അവയർനെസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കൊരു പ്രചരണം വന്നിട്ടില്ല. ഹൈവേയിൽ 80-100 110 സ്പീഡ് പോകുന്ന ഹൈവേയിൽ കുറെ ബോർഡ് വെച്ചിട്ടുണ്ട്, സീറ്റ് ബെൽറ്റ് ധരിക്കുക, ഡ്രൈവിംഗിൽ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് പകരം കുറച്ച് ആരോ മാർക്ക് ഇതിൽ വെച്ചിരുന്നെങ്കിലാ, അങ്ങോട്ടുള്ള ആരോ മാർക്ക്, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആ ഒരു ആരോ മാർക്ക് കിട്ടിയിരുന്നെങ്കിൽ അത് കണ്ടിട്ടെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാക്കാം. ഇതിന് പെട്ടെന്നൊരു തീരുമാനമാക്കണോ? കണ്ടല്ലോ നേരിട്ട്. എന്റെ പൊന്നു, ഒരു 10 സെക്കൻഡ് കൂടി ഞാൻ അതിൽ പോയിരുന്നെങ്കിൽ തീരുമാനമായിരുന്നു സത്യമായിട്ടും.